എൻ്റെ പേര് ലീലാമ്മ ആൻ്റണി. ഞാൻ ചങ്ങനാശ്ശേരി താലൂക്കിലെ നാലുകോടി സെൻറ്റ് തോമസ് ചർച്ച് ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ അനുഗ്രഹത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൈ പതിനഞ്ച് വർഷത്തിന് മേളിലായി ഭയങ്കര മരപ്പായിരുന്നു. അച്ഛൻ ഇടത്ത് ഇടത്ത് കൈയെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല.
ഏത് കൈ? വലത് കൈ, ഇടത് കൈ? ഇടത് കൈ.
എന്തേലും കറിക്കരിയാൻ പിടിച്ചാൽ ഭയങ്കര മരവിപ്പാണ്.
മൈക്ക്.
മരവിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എൻ്റെ കൈ വെട്ടിക്കളയോന്ന് വരെ എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് സഹിക്കാൻ മേലാത്ത മരവിപ്പായിരുന്നു. അച്ഛൻ അത്ഭുത ജപമാലയെ വിളിച്ച് പറഞ്ഞു, ലീലാമ്മയെ അനുഗ്രഹിക്കുന്നു, ലീലാമ്മയെ തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അത്ഭുത ജപമാലയിലൂടെ എനിക്ക് ഈ രോഗസൗഖ്യം പൂർണ്ണമായി മാറിക്കിട്ടി. അത് അത് കഴി അടുത്ത ഏ രണ്ട് മൂന്നാലഞ്ച് മാസമായി.
ഇപ്പം എത്ര നാളായി മാറി കിട്ടിയിട്ട്? മാറി കിട്ടിയിട്ട് നല്ലൊരു കൈയടി കൊടുത്ത് കണ്ടോ, പതിനഞ്ച് വർഷമായിട്ടുള്ള കൈ ഇങ്ങനെ മരവിച്ച് കിടക്കും കണ്ടോ. അത്ഭുതജപമാല കേട്ടോ, അത്ഭുതജപമാല. ഉം.
അതുപോലെ തന്നെ ഉത്തരീയം ധരിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ പെരയുടെ മേളിൽ കയറിയിട്ട് വിറക് താഴോട്ട് ഇട്ടപ്പോഴത്തേക്കിന് എൻ്റെ കാല് തെന്നി ഞാൻ പാരപ്പറ്റയിൽ ഞാന്ന് കിടന്നു. ഞാൻ പറയും എൻ്റെ മാതാവേ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ചു. അപ്പോൾ എൻ്റെ ഭർത്താവ് അത് വഴി കൊണ്ട് വേറെ എങ്ങാണ്ടാണെന്ന് പറഞ്ഞില്ലേ. ഞാൻ പിന്നെയും കിടന്നു എൻ്റെ അമ്മയെ എൻ്റെ അമ്മയേന്ന് വിളിച്ച് കൂവിയപ്പോഴത്തേന് അഞ്ചൻ ഓടി വന്നു. ഒരു ശകലം മാറിയിരുന്നെങ്കിൽ താഴോട്ട് പോയിരുന്നെങ്കിൽ അലക്കുകല്ല് കെട്ടിയിട്ടുണ്ട്.
തലമട്ടിച്ച് വീണല്ലേ?
ആ അലക്കുകല്ല് കെട്ടിയിട്ടുണ്ട്, സർവീസ് വയറുണ്ട്. ഞാൻ അത്ഭുതകരമായിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
തീർച്ചയായിട്ടും. ഉം.
അതുപോലെ തന്നെ ഈ ധ്യാനത്തിന് വന്നപ്പോഴത്തേക്കിന് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ടൈഗർ ബാമുമായിട്ടാണ് വന്നത്. ഞാൻ ഇതുവരെ ആ ടൈഗർ ബാം ഉപയോഗിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് തലവേദന പൂർണ്ണമായി മാറിക്കിട്ടി. അതുപോലെ തന്നെ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, എനിക്കത് മാറിക്കിട്ടി. ദൈവം എനിക്ക് സമർത്ഥമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത്.
നല്ലൊരു കൈയടി കൊടുത്തോട്ടെ. പ്രൈസ്സലാം.